കെട്ടുകളായ കർമ്മങ്ങൾ മർത്യനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്തിയായിത്തീരും കെട്ടായിനിയും നാരായണായ ജയ. കർണനറിയാം താൻ ഘടോൽക്കചന്റെ മേലുപയോഗിച്ച ആ വേല് തന്റെ സുരക്ഷയ്ക്ക് വലിയ അത്യാവശ്യമുള്ളതായിരുന്നു എന്ന്. അത് പൂജിച്ച് മാറ്റി വച്ചിരുന്നത് അർജുനന് വധത്തിന് വേണ്ടിയിട്ടാണ്. അത് നടക്കാതെ പോയി, അത് വിഫലമായി തീർന്നു. ദേവേച്ഛ, അല്ലാണ്ട് എന്ത് പറയാനാ. ആ മായാമാധവന്റെ തന്ത്രങ്ങൾ ആർക്കാ അറിയുക? അദ്ദേഹം എന്റെ ബുദ്ധിയെ ഭ്രമിപ്പിച്ചിരിക്കണു, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് മനസ്സിൽ ഇങ്ങനെ കർണൻ ആലോചിക്കാൻ തുടങ്ങി. ഭഗവാൻ ഒരിക്കലും അർജുനനെ കർണനോട് നേരിട്ട് എതിർക്കാൻ വിട്ടിരുന്നില്ല. സന്ദർഭം വന്നപ്പോൾ ഒക്കെ അർജുനനെ മാറ്റി വേറെ ആരെങ്കിലും കർണനോട് എതിർക്കാൻ നിയോഗിക്കുകയാണ് ഉണ്ടായത്. ഘടോൽക്കചവധം കഴിഞ്ഞ് എല്ലാവരും ദുഃഖിച്ചിരിക്കുമ്പോൾ സത്യകി ഭഗവാനോട് ചോദിച്ചു, കർണൻ ഈ അമോഘ ശക്തിയെ എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് പ്രയോഗിക്കാത്തത് എന്ന്. അപ്പോൾ അതും എന്റെ ഒരു തന്ത്രം തന്നെയായിരുന്നു സത്യകി എന്ന് പറഞ്ഞ് ഭഗവാൻ പുഞ്ചിരിച്ച് അവിടുന്ന് മാറിപ്പോയി. ഘടോൽക്കചവധത്തിൽ സന്തോഷിച്ച കൗരവപക്ഷത്തുള്ള പ്രമാണിമാരറിഞ്ഞില്ല ഭഗവാൻ അവരുടെ യുദ്ധതന്ത്രം ആകെ മാറ്റിമറിച്ചിരിക്കണമെന്ന്. യുധിഷ്ഠിരനാണെങ്കിലോ ഘടോൽക്കചന്റെ നഷ്ടത്തിൽ ദുഃഖിച്ച് തേരിൽ തലയും താഴ്ത്തിയിരുന്നു. അഭിമന്യുവിന്റെ വധം നടക്കുമ്പോൾ അർജുനൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വയ്ക്കാം. ഇപ്പോൾ ഘടോൽക്കചന്റെ വധം നടക്കുമ്പോൾ അർജുനൻ തൊട്ടടുത്തുണ്ട്. അശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണിത് സംഭവിച്ചതെന്ന് സംശയമില്ല. ഇനി അർജുനൻ പോരാ കർണനോട് എതിർക്കാൻ എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ തന്റെ തേര് കർണന്റെ മുമ്പിലേക്ക് തെളിക്കാനായിട്ട് സാരഥിയോട് ആവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ ഇതിന് പുറപ്പെടണമെന്ന് കണ്ടപ്പോൾ ഭഗവാൻ പിന്നാലെ എത്തി വിവരം പറയിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് വ്യാസാചാര്യൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഘടോൽക്കചവധത്തിനുണ്ടായ കാരണങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇന്ദ്രൻ കൊടുത്ത ആരാലും നശിപ്പിക്കാൻ കഴിയാത്ത ആ വേല് ഘടോൽക്കജൻ്റെ മേലെ ഉപയോഗിപ്പിച്ച ഭഗവാന്റെ യുദ്ധതന്ത്രമായിരുന്നു അത് എന്ന് അപ്പോഴാണ് യുധിഷ്ഠിരന് മനസ്സിലായത്. ഇനി 5 ദിവസം, 5 ദിവസം കൊണ്ട് നിങ്ങൾ ഈ യുദ്ധം ജയിച്ചിരിക്കും എന്ന് അനുഗ്രഹിച്ചിട്ട് വ്യാസഭഗവാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരന് ആകെ അത്ഭുതം തോന്നി. ഭഗവാന്റെ ഓരോ ചെയ്തികളെ, ഞാൻ ഘടോൽക്കജൻ്റെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുമ്പോൾ അർജുനൻ്റെ തേർത്തട്ടിൽ നിന്ന് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്ന ഭഗവാനെയാണ് കണ്ടത്. എനിക്കപ്പോൾ അതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. ഇപ്പോൾ വ്യാസഭഗവാൻ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലാവണത്. ഉടനെ തന്നെ യുധിഷ്ഠിരൻ ധൃഷ്ടദ്യുമ്നനെ വിളിച്ച്, ഇനി നമുക്ക് ദ്രോണവധത്തിനുള്ള ശ്രമം തുടങ്ങാണ്ട് വയ്യ, ഉടനെ പുറപ്പെടൂ എന്നായി. ധൃഷ്ടദ്യുമ്നനും വലിയൊരു പടയോട് കൂടിയിട്ട് ദ്രോണനോട് ഏറ്റുമുട്ടാൻ തയ്യാറായി. അർജുനനും 4 പാണ്ഡവരും ധൃഷ്ടദ്യുമ്നൻ്റെ കൂടെയുണ്ട്. ചന്ദ്രൻ ഉദിച്ചു പൊങ്ങി. കൂരാ കൂരിരുട്ട്, എല്ലാവരും ക്ഷീണിതരാണ്. കുറച്ച് സമയം നമുക്ക് വിശ്രമിച്ചാ എന്താന്ന് അർജുനൻ ചോദിച്ചു. അത് കൗരവപക്ഷത്തുള്ളവർക്കും സമ്മതമായിരുന്നു. എല്ലാവരും ആയുധം വെച്ച് ആ യുദ്ധഭൂമിയിൽ തന്നെ വിശ്രമിച്ചു. എല്ലാവരും ക്ഷീണിച്ചിട്ടേ യുദ്ധം നിർത്തിയ ഉടനെ തന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ദുര്യോധനൻ ഉറക്കില്ല. ദുര്യോധനൻ നേരെ ആചാര്യൻ്റെ അടുത്തെത്തി. അങ്ങയുടെ കയ്യിൽ ധാരാളം ദിവ്യാസ്ത്രങ്ങളുണ്ട്, ബ്രഹ്മാസ്ത്രം പോലുള്ള അസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ ഇപ്പം ഈ യുദ്ധഭൂമിയിൽ കിടന്നുറങ്ങണവർ മുഴുവൻ തീർന്നു കിട്ടും. അതോടെ കൂടെ യുദ്ധവും തീർന്നു. അതൊന്ന് പ്രയോഗിക്കൂ ആചാര്യ എന്ന് ദുര്യോധനൻ വന്ന് പറഞ്ഞു. അപ്പം ആചാര്യൻ പറഞ്ഞു, നരനാരായണന്മാർ സംരക്ഷിക്കുന്ന ഈ പാണ്ഡവ പടയെ നശിപ്പിക്കാൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല എൻ്റെ ദുര്യോധന. വെറുതെ കുറേ പാവം സാധുക്കൾ മരിക്കുന്നല്ലാണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല. ഞാനും കർണനും ദുശ്ശാസനനും കൂടി ചേർന്നാൽ ഈ പാണ്ഡവ പടയെ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കുമെന്ന് പറഞ്ഞതല്ലേ? എന്തേ ഇപ്പം സംഭവിച്ചേ? എന്താ ഇപ്പം പറ്റാത്തത്? കാരണം ഭഗവാൻ അവരുടെ സംരക്ഷണത്തിലുണ്ട് എന്നും പറഞ്ഞ് ദ്രോണാചാര്യൻ അവിടുന്ന് മാറിപ്പോയി. കുറച്ച് നേരമൊക്കെ ഉറങ്ങി എല്ലാവരും എണീറ്റു. രണ്ടാമതും യുദ്ധത്തിനുള്ള പുറപ്പാട് തുടങ്ങി.
ഉറക്കം കഴിഞ്ഞ് ഉണർന്ന് യുദ്ധം തുടങ്ങിയപ്പോൾ എല്ലാവരും കണ്ടത് ദ്രോണാചാര്യൻ സംഹാരരുദ്രനായിട്ട് മാറുന്നതാണ്. മുമ്പിൽ കണ്ട പാണ്ഡവ പടയെ വെളിച്ചം കണ്ട ഈയാമ്പാറ്റ മാതിരി നശിപ്പിച്ചു തുടങ്ങി. ഒരു രക്ഷയില്ല, മുമ്പിലേക്ക് അടുക്കാൻ പറ്റില്ല. ദ്രുപദനും വിരാടനും ദ്രോണനോട് ഏറ്റുമുട്ടി. രണ്ടുപേരും അവിടെ വെച്ച് കാലഗതി പ്രാപിച്ചു. ധൃഷ്ടദ്യുമ്നൻ ഓടിയെത്തി. അപ്പോഴേക്കും ദ്രോണാചാര്യന്റെ കൈകൊണ്ട് തന്റെ അച്ഛന്റെയും മകന്റെയും മരണം സംഭവിച്ചിരിക്കുന്നു. ആകെ കോപാകുലനായി ധൃഷ്ടദ്യുമ്നൻ ആചാര്യനോട് ഭയങ്കര ദേഷ്യത്തിൽ എതിർത്തു. ഇത് കണ്ടപ്പോൾ ദുര്യോധനൻ, ദുശാസനൻ, കർണൻ എല്ലാവരും ആചാര്യന്റെ രക്ഷയ്ക്ക് എത്തി. ഉടനെ പാണ്ഡവ സൈന്യവും പാണ്ഡവന്മാരും ധൃഷ്ടദ്യുമ്നന്റെ ഭാഗത്തും എത്തി. ആ യുദ്ധത്തിൽ ഏറ്റവും കഠിനമായ യുദ്ധം എന്ന് വിശേഷിപ്പിക്കാവുന്നത് ആ ഗുരു ശിഷ്യന്മാരുടെ യുദ്ധം തന്നെയായിരുന്നു. ആചാര്യ രക്ഷയ്ക്കെത്തിയവരെ മറ്റുള്ളവർ ഫലപ്രദമായി തടഞ്ഞു. അർജുനനും ദ്രോണാചാര്യരും കൂടിയിട്ടായി നേരിട്ട് നേരുള്ള യുദ്ധം. ശിഷ്യന്റെ ആയുധത്തെ ആചാര്യൻ തടുക്കും, ആചാര്യന്റെ അമ്പുകളെ ശിഷ്യൻ പ്രതിരോധിക്കും. ഇതാണ് നടക്കണത്. അർജുനന്റെ വില്ലിന്റെ ശബ്ദം, ദ്രോണാചാര്യന്റെ വില്ലിന്റെ ശബ്ദം, ഇത് രണ്ടും ഇടതടവില്ലാണ്ട് ആ യുദ്ധഭൂമിയിൽ മുഴങ്ങി കേൾക്കുകയാണ്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. തന്റെ ഈ ശിഷ്യന്റെ കഴിവുകളിൽ ദ്രോണാചാര്യൻ വളരെയധികം സന്തോഷിക്കുകയുണ്ടായി. ഈ അറിവ് മുഴുവൻ തനിക്ക് പകർന്നു തന്ന ഗുരുവിന്റെ ആ വാത്സല്യത്തിൽ അർജുനനും ഭക്തിയോടുകൂടി സ്മരിക്കുകയുണ്ടായി. ഇത്രയും വയസ്സായ ദ്രോണന്റെ അസ്ത്രപാടവവും പൗരുഷവും ആർക്കും തടുക്കാൻ കഴിയാത്ത നിലയിൽ അജയ്യമായിട്ടങ്ങനെ തുടരുകയാണ്. ഈ സമയത്ത് ഭഗവാൻ പാണ്ഡവരെ വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, അധർമ്മം ചെയ്തിട്ടാണെങ്കിലും നമ്മൾ ഈ യുദ്ധം ജയിച്ചേ പറ്റൂ. ഈ സമയത്ത് നമ്മളൊരു ചെറിയ കളവ് പറയുന്നത് തെറ്റൊന്നുമല്ല, അത് യുദ്ധതന്ത്രമായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പം എന്താണാവോ ഭഗവാൻ പറയാൻ പോണത് എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അശ്വത്ഥാമാവ് ഇപ്പം യുദ്ധഭൂമിയിലില്ല, അവൻ മരിച്ചു എന്ന് നമ്മൾ ദ്രോണരെ വിശ്വസിപ്പിക്കുകയാണെങ്കിൽ ദ്രോണർ ആയുധം വയ്ക്കും. അതാ ഇപ്പോൾ ദ്രോണനെ ജയിക്കാനുള്ള വഴി. ഇതിന് ഇപ്പോൾ നിങ്ങൾ മടിക്കുകയാണെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ദ്രോണർ പാണ്ഡവ സൈന്യത്തെ മുടിച്ച് തള്ളും. ഇത് കേട്ട അർജുനനും യുധിഷ്ഠിരനും അത്ര തൃപ്തി തോന്നിയില്ല.
ഇത് അധർമ്മമാണ് ഭഗവാനെ, അത് നമുക്ക് വേണ്ട എന്ന് അഭിപ്രായപ്പെട്ടു. അതിനുശേഷം അവർ യുദ്ധധർമ്മങ്ങളെ പറ്റിയിട്ട് ഭഗവാനെ അങ്ങോട്ട് ഉപദേശിക്കാൻ തുടങ്ങി. നിങ്ങൾ ഈ പറയുന്ന തത്വശാസ്ത്രങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ദ്രോണൻ നിൽക്കുന്ന നിപ്പിന് ഈ തത്വശാസ്ത്രങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വില പോവില്ല. ഒരു ചെറിയ നുണ അത് ഈ യുദ്ധം തന്നെ മാറ്റിമറിക്കും. നമുക്ക് യുദ്ധം ജയിക്കാൻ അത് വലിയ സഹായമായി തീരുകയും ചെയ്യും. ഇത് കേട്ട ഭീമൻ മാത്രം അതിനോട് പരിപൂർണമായിട്ട് യോജിച്ചു. ഭഗവാൻ പറയുന്നതാണ് ശരി, നമ്മൾ ആ വഴിക്ക് നീങ്ങണം. അവർ കള്ളച്ചൂത് കളിച്ചിട്ടല്ലേ നമ്മളെ ഈ നിലയിലെത്തിച്ചത്. അതുകൊണ്ടൊരു ചെറിയ കള്ളം പറയുന്നതുകൊണ്ട് എന്താ തെറ്റ്? അതിൽ അധർമ്മമൊന്നുമില്ല എന്നാണ് ഭീമസേനൻ്റെ വാദം. ഭഗവാൻ അത് കേട്ട് പുഞ്ചിരിച്ചു. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.